Hi and hello, welcome to Relief the Mind. 1969-ലെ Soviet യൂണിയനിലെ സൈബീരിയയിലെ കൽക്കരി കുഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രാചീന സ്ത്രീയുടെ ശരീരം കണ്ടെത്തിയതായി പറയപ്പെടുന്ന ഒരു സംഭവം, അതായത് ടിസുൽ രാജകുമാരി എന്ന പേരിൽ വളരെയധികം പ്രസിദ്ധമാണ്. ആ ഒരു സംഭവമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റും ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Let's go. ഇതേറെ ചർച്ചകൾക്കും ഊഹാപോഹങ്ങൾക്കും ഇടയാക്കിയ ഒരു സംഭവമാണ്. സംഭവം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1969 സൈബീരിയയിലെ റസ്വാച്ചിക് എന്ന ഗ്രാമത്തിൽ ഒരു കൽക്കരി ഖനിയിൽ ഏകദേശം 70 മീറ്റർ ആഴത്തിൽ നിന്നാണ് ഈ മൃതദേഹം അടങ്ങിയ ഒരു മാർബിൾ ശവപ്പെട്ടി കണ്ടെത്തിയത്. ഈ ഖനനം ചെയ്യുന്ന തൊഴിലാളികളാണ് ഇത് കണ്ടെത്തിയത്. ഈ ശരീരത്തിന്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശവപ്പെട്ടി തുറന്നപ്പോൾ അതിശയകരമായ രീതിയിൽ കേടുപാടുകളൊന്നുമില്ലാതെ സംരക്ഷിക്കപ്പെട്ട ഒരു യുവതിയുടെ മൃതദേഹമായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്. അവളുടെ ശരീരം ഒരു തരം പിങ്ക് നിറത്തിലുള്ള ദ്രാവകത്തിൽ പൊതിഞ്ഞിട്ടാണ് ഉണ്ടായിരുന്നത്. ആ ഒരു ദ്രാവകം അവളുടെ ശരീരത്തെയും വസ്ത്രങ്ങളെയും കേടുപാടുകൾ കൂടാതെ സംരക്ഷിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഈ ദ്രാവകത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൃതദേഹം സംരക്ഷിച്ചിരുന്ന ഈ പിങ്ക് ദ്രാവകം ഉണ്ടല്ലോ, അത് അസാധാരണമായ ഗുണങ്ങളുണ്ടായിരുന്നുവെന്നും പറയപ്പെടുന്നുണ്ട്. അത് വെള്ളം പോലെയാണ്, സുതാര്യമായിട്ട് വെള്ളം പോലെ സുതാര്യമായ ഒരു സംഭവം. അതായത് വെള്ളത്തേക്കാൾ സാന്ദ്രത കൂടുതലായിരുന്നു. ഈ ദ്രാവകം ശരീരത്തെ കേടുപാടുകൾ കൂടാതെ സംരക്ഷിക്കും. അപ്പം ഈ ദ്രാവകത്തിൻ്റെ സാമ്പിളുകൾ എടുത്തപ്പോൾ അത് പിന്നീട് ബാഷ്പീകരിക്കപ്പെടുകയോ അപ്രത്യക്ഷമാവുകയോ ചെയ്തതായും കഥകളുണ്ട്. ഏകദേശം 1.70 മീറ്റർ ഉയരമുള്ള, അതായത് 25-30 വയസ്സ് വരെ പ്രായം തോന്നിക്കുന്ന ഒരു സുന്ദരിയായ സ്ത്രീയായിരുന്നു. അതിൻ്റെ കാലപ്പഴക്കം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ റേഡിയോ കാർബൺ ഡേറ്റിംഗ് അനുസരിച്ച് ഈ മൃതദേഹത്തിനൊരു 800 ദശലക്ഷം വർഷം പഴക്കമുണ്ടെന്ന് അവകാശപ്പെടുന്നുണ്ട്. ഇത് ശാസ്ത്രലോകത്തിനൊരു വലിയ വെല്ലുവിളിയായിരുന്നു. കാരണം ഈ കാലയളവിലെ ആധുനിക മനുഷ്യരുടെ ഉത്ഭവം തന്നെ ഉണ്ടായിട്ടില്ല. പിന്നെ സോവിയറ്റ് അധികാരികളുടെ ഇടപെടൽ ഇതിനകത്ത് അവരുടെ ഒരു കണ്ടെത്തൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ KGB ഉൾപ്പെടെയുള്ള ഏജൻസികൾ ഈ പ്രദേശം വളഞ്ഞു ആദ്യം ഇവരുടെ ശ്രദ്ധയിൽ പെട്ടപ്പോൾ, അതായത് ഈ സോവിയറ്റ് അധികാരികളുടെ ശ്രദ്ധയിൽ പെട്ടപ്പോൾ KGB ഉൾപ്പെടെയുള്ള ഏജൻസികൾ ഈ പ്രദേശം വളഞ്ഞു. എന്നിട്ട് കണ്ടെത്തലിനെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു പോകാതിരിക്കാൻ അവർ ശ്രമിച്ചു. ദൃക്സാക്ഷികളെ നിശബ്ദരാക്കി. ആദ്യം ചെയ്ത പരിപാടി അതാണ്, ഈ ദൃക്സാക്ഷികളുണ്ടാവുമല്ലോ അവരെ നിശബ്ദരാക്കി. പിന്നെ മൃതദേഹത്തെയും ശവപ്പെട്ടിയെയും മോസ്കോയിലേക്ക് മാറ്റി.
അങ്ങനെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇപ്പം ഇതിൻ്റെ അനന്തരഫലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കണ്ടെത്തലുമായി ബന്ധപ്പെട്ട് ദുരൂഹമായ മരണങ്ങളും അപകടങ്ങളും സംഭവിച്ചതായും കഥകളുണ്ട്. ഇത് ഈ സംഭവത്തിന് കൂടുതൽ ദുരൂഹത നൽകുകയാണ് ചെയ്തത്. ടിസുൽ രാജകുമാരിയുടെ കഥ ഒരുപാട് പ്രചരിച്ചെങ്കിലും ഇതിന് ഔദ്യോഗികമായി ശാസ്ത്രീയമായ ഒരു സ്ഥിരീകരണം ഇതുവരെ ലഭിച്ചിട്ടില്ല. പലപ്പോഴും ഇതൊരു കെട്ടുകഥയായിട്ടോ അതിശയോക്തി കലർന്ന കഥയായിട്ടോ ഒക്കെയാണ് കണക്കാക്കപ്പെടുന്നത്. ഇത്രയും വലിയൊരു കണ്ടെത്തൽ ഇത്രയും കാലം രഹസ്യമായി സൂക്ഷിക്കാൻ സാധിക്കുമോ എന്നതും സംശയമുണ്ട്. എന്തൊക്കെയായാലും ഈ കഥ ഇപ്പോഴും ഇൻ്റർനെറ്റിലും ഈ ഗൂഢാലോചന സിദ്ധാന്തങ്ങളിലൊക്കെ വലിയ താല്പര്യമുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. ഈ പുരാതന നാഗരികതകളെക്കുറിച്ചും മനുഷ്യൻ്റെ ഉത്ഭവത്തെക്കുറിച്ചുമുള്ള പല ചോദ്യങ്ങൾക്കും ഈ ഒരു കഥ ഒരു ഉദാഹരണമായിട്ട് ഉന്നയിക്കപ്പെടുന്നുണ്ട്. ഈ കണ്ടെത്തലിനെ പറ്റിയിട്ട് കുറേ ദുരൂഹമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ശവപ്പെട്ടി കണ്ടെത്തിയ ഇവാൻ കർണൗകാവ് പിന്നീട് ഒരു വാഹനാപകടത്തിൽ മരിച്ചുവെന്നും മറ്റു ചില ദൃക്സാക്ഷികൾ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടുവെന്നും കഥകളുണ്ട്. ഈ ഖനിയിൽ സ്ഫോടനങ്ങൾ നടന്നതായിട്ടും അതായത് ഈ പ്രദേശത്ത് ഭൂകമ്പങ്ങൾ ഉണ്ടായതായും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്തൊക്കെയായാലും ഈ കഥ ആളുകളെ കൂടുതൽ ആകർഷിക്കപ്പെടുകയും പുരാതന നാഗരികതകളെക്കുറിച്ച് മനുഷ്യൻ്റെ ഉത്ഭവത്തെക്കുറിച്ചുമുള്ള ചർച്ചകളിൽ ഈ സംഭവം ഒരു വിഷയമായിട്ട് നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.